എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് മറുനാടൻ മലയാളി ഫൗണ്ടറായ ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ ഒരു ആക്രമണമുണ്ടാകുന്നത്. ഈ ആക്രമണം നടത്തിയിരിക്കുന്ന ആൾക്കാരാരാണ് എന്ന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനവരെ പ്രേരിപ്പിച്ച കാര്യം എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സംഭവം വാർത്തയായതിനെ തുടർന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നത്. ബഹുഭൂരിപക്ഷം ആൾക്കാർ അദ്ദേഹത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാൽ ചില ആൾക്കാർ രാഷ്ട്രീയമായിട്ടുള്ള മതപരമായിട്ടുള്ള കാരണങ്ങളാൽ അദ്ദേഹത്തിനെ വെറുപ്പോടെ തന്നെ കാണുന്ന ചില ആൾക്കാർ ഇതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. വലിയ പ്രബുദ്ധരാണ്, നമ്പർ 1 കേരളമാണ്, നമ്മുടെ പ്രബുദ്ധത അല്ലെങ്കിൽ സാമൂഹ്യ ബോധം ഒക്കെ മറ്റുള്ള ആൾക്കാരെക്കാളെല്ലാം മുകളിൽ നിൽക്കുന്നതാണ് എന്നൊക്കെയാണ് നമ്മൾ എല്ലായ്പ്പോഴും പറയുക. പക്ഷേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് മലയാളിയുടെ ഈ പ്രബുദ്ധത എന്നതിൻ്റെ കാപട്യം എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. നമ്മുടെ നാട്ടിൽ ആൾക്കാർക്ക്, സമുദായങ്ങൾക്ക്, രാഷ്ട്രീയ സംഘടനകൾക്ക്, സർക്കാരുകൾക്ക് ഒക്കെ താല്പര്യമുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള നിരവധി മാധ്യമപ്രവർത്തകരുണ്ട്. എന്നാൽ താല്പര്യമില്ലാത്ത മാധ്യമപ്രവർത്തകരെ മുഴുവനും നമുക്കങ്ങ് ശാരീരികമായി കൈകാര്യം ചെയ്ത് കളയാം എന്ന രീതിയിലത്തേക്കുള്ള ചിന്ത ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അത് അങ്ങേയറ്റം അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാകും നമ്മുടെ സമൂഹത്തിനെ കൊണ്ടുപോകുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ശ്രീ ഷാജൻ നേരിട്ട ആക്രമണത്തിനെക്കുറിച്ച്, അതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാരെക്കുറിച്ച്, ഇങ്ങനെയുള്ള ഒരു പ്രവണതയെക്കുറിച്ച് നമ്മൾ കൂടുതലായി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു പൊതുബോധം ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അത് എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, പലപ്പോഴും ഒരു പ്രതിപക്ഷ ജനപക്ഷ മാധ്യമ പ്രവർത്തനം നടത്തുന്നയാളാണ് ശ്രീ ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിൻ്റേതാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റേതാണെങ്കിലും ഇഷ്ടമല്ലാത്ത എല്ലാ പദ്ധതികളെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ നേതാക്കളെ, ഭരണത്തിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ തന്നെ മുഖം നോക്കാതെ വിമർശിക്കുന്ന ഒരു നടപടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായിട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ ചായ്വുള്ളയാളാണ് എന്ന ഒരാരോപണം ഉണ്ടാകുന്നില്ല. വിഷയാധിഷ്ഠിതമായി അദ്ദേഹം ചില സന്ദർഭങ്ങളിൽ സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും അനുകൂലിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കാണുന്ന രാഷ്ട്രീയ ചാപ്പയടി എന്നതിന് അദ്ദേഹവും വിധേയനായിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസിനെ വിമർശിക്കുന്ന സമയത്ത് അദ്ദേഹം BJP-കാരനാകുന്നു, BJPയെ വിമർശിക്കുന്ന സമയത്ത് കോൺഗ്രസ്സുകാരനാകുന്നു. അദ്ദേഹം സർക്കാരിനെ വിമർശിക്കുന്നു എന്നതിൻ്റെ പേരിൽ എല്ലായ്പ്പോഴും CPM വിരുദ്ധനായി മാറുന്നു. ഏതെങ്കിലും സമയത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നല്ല പദ്ധതി നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ സംഘിയായി മാറുന്നു. ഈ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ചാപ്പയടി എല്ലാ പാർട്ടികളിലും വിശ്വസിക്കുന്ന ആൾക്കാരിൽ നിന്ന് അദ്ദേഹത്തിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതായത് സ്ഥിരമായി ഏതെങ്കിലും ഒരു പാളയത്തിന് വേണ്ടിയിട്ടുള്ള അഭിപ്രായം അദ്ദേഹം പറയുന്നില്ല. ആരെയെങ്കിലും പ്രത്യേകമായി പ്രീതിപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം വാർത്തകൾ ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം നൽകുന്ന വാർത്തകളിൽ ഒരു വാർത്തയുടെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളിക്കാൻ അവർ ശ്രമിച്ചിട്ടുള്ളതും നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അടുത്ത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടാകുന്ന സമയത്തും അതിൻ്റെ രണ്ടു ഭാഗവും അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലടക്കം പറയുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഡിജിറ്റൽ വ്യൂവർഷിപ്പ് അദ്ദേഹത്തിന് കിട്ടുന്നത് എന്ന കാര്യത്തിലും തർക്കമില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തനത്തിനോട്, അദ്ദേഹത്തിൻ്റെ ശൈലിയോട്, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയത്തിനോട്, അദ്ദേഹം എടുക്കുന്ന പക്ഷത്തിനോട് ഓരോ കാര്യത്തിലും വിയോജിപ്പുണ്ടായേക്കാം, എല്ലാ കാര്യത്തിലും വിയോജിപ്പുണ്ടായേക്കാം. പക്ഷേ അതൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിലുള്ള നിലനിൽപ്പിനെ റദ്ദ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. വിമർശിക്കുന്നതിനാണെങ്കിലും പിന്തുണയ്ക്കുന്നതിനാണെങ്കിലും ഓരോ വിഷയത്തിലും ശ്രീ ഷാജൻ സ്കറിയ എടുക്കുന്ന നിലപാട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്, ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ മലയാളി പൊതുവെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന് കിട്ടുന്ന വ്യൂവർഷിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ അനിഷേധ്യനായിട്ടുള്ള പൊതുവിടങ്ങളിൽ ഇടപെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ധാരാളം ശത്രുക്കളുമുണ്ട്. ചില ആൾക്കാർ അദ്ദേഹത്തിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ആ അഭിപ്രായ വ്യത്യാസം പരസ്യമായി പ്രകടിപ്പിക്കുന്നു, രൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. ചിലപ്പോഴൊക്കെ അത് ട്രോളായി മാറുകയും അവഹേളനമായി മാറുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മറ്റു ചില ആൾക്കാർ അദ്ദേഹത്തിനെ കായികമായി നേരിടുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇക്കൂട്ടർക്ക് അദ്ദേഹം പറയുന്നതിന് എതിരായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല എന്നത് മാത്രമല്ല, അദ്ദേഹത്തിനെ വിമർശിക്കാൻ പോയിട്ട് അദ്ദേഹം പറയുന്ന ഒരു പോയിന്റിനെ പോലും ചാലഞ്ച് ചെയ്യുന്നതിന് പോലും സാധിക്കാത്ത ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ആശയത്തിനെ ആശയം കൊണ്ട് നേരിടാൻ കഴിയാത്തപ്പോൾ കായികമായിട്ട് അദ്ദേഹത്തിനെ ആക്രമിച്ച് അദ്ദേഹത്തിൻ്റെ സ്വരം ഇല്ലാതെയാക്കാം എന്ന് ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സംഘടിതമായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തെ ക്രിമിനൽ കേസുകളിലും മറ്റും ഉൾപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സ്ഥാപനമൊക്കെ റെയ്ഡ് ചെയ്ത് അവിടെയുള്ള ഡെയിലി ന്യൂസ് പ്രൊഡക്ഷന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം തന്നെ കണ്ടുകെട്ടി ആ ഒരു സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിനെ പൂർണ്ണമായും മന്ദീഭവിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികാര നടപടി പോലെ സംസ്ഥാന സർക്കാരും പോലീസും ഒക്കെ തന്നെ പെരുമാറിയിട്ടുള്ളതും നമ്മൾ കണ്ടതാണ്. പക്ഷേ സുപ്രീം കോടതി വരെ പോയി തൻ്റെ ഭാഗം എന്താണോ അതിനെ ന്യായീകരിക്കത്തക്ക രീതിയിലുള്ള നിയമബോധം കൂടി പ്രദർശിപ്പിച്ചയാളാണ് ശ്രീ ഷാജൻ സ്കറിയ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ കായികമായിട്ടുള്ള ആക്രമണം ഉണ്ടാകുമ്പോൾ ആ എതിർക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആക്രമിക്കുന്ന ആൾക്കാർ ഏത് പക്ഷത്തു നിന്നുള്ളവരാണ് എന്നത് പ്രാഥമികമായി തിരിച്ചറിയുക എന്നുള്ളത് ലേശം ശ്രമകരമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ നിരന്തരമായുള്ള വീഡിയോകൾ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ രാഷ്ട്രീയ വിദ്വേഷം സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. സാമുദായികമായിട്ട് അദ്ദേഹം എല്ലായ്പ്പോഴും ഒരു മതവിഭാഗത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ദുഷ്പ്രചരണം നടത്തുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കണ്ണിലെ കരടാണ് ശ്രീ ഷാജൻ സ്കറിയ എന്ന കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് തന്നെയാവും ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ അദ്ദേഹത്തിനെ കായികമായി നേരിട്ടു എന്ന തരത്തിലുള്ള പല പ്രചരണങ്ങളും ഇതിനു മുമ്പും ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം തന്നെ കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിനെ ഇല്ലാതെയാക്കാൻ ഇവിടെ കുറേ ആൾക്കാർ ആഗ്രഹിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തനം ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് തെറ്റാണ് എങ്കിൽ അത് പറഞ്ഞ് സ്ഥാപിക്കാനായിട്ട് സാധിക്കേണ്ടതാണ്. ഒരുപക്ഷെ അതിന് കഴിയാതെ വരുമ്പോഴാണ് ആ സ്വരമില്ലാതെയാക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനെ ശാരീരികമായി ആക്രമിക്കുന്നതിന് ഇത്തരത്തിലുള്ള ഭീരുക്കളായിട്ടുള്ള ആൾക്കാർ ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ വിഷയത്തിൽ പോലീസാണ് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. ആരാണ് അദ്ദേഹത്തിനെ ആക്രമിച്ചത്, അവരുടെ രാഷ്ട്രീയമോ സാമുദായികമോ ആയിട്ടുള്ള താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തിനെ ആക്രമിച്ചത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഫെയർ ആയിട്ടുള്ള വളരെ സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിൽ കൂടി മാത്രമേ കണ്ടെത്താനായിട്ട് കഴിയുകയുള്ളൂ. അദ്ദേഹം കായികമായി പരസ്യമായി ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹം ആക്രമിക്കപ്പെടുകയാണ്. ഈ സമയത്ത് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പൂർണ്ണമായും അദ്ദേഹത്തിന് ഹിതകരമായ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടി സംസ്ഥാന പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള പൂർണ്ണമായ അധികാരം സംസ്ഥാന സർക്കാർ നൽകുക എന്നുള്ളതാണ് പ്രധാനം. അതല്ലാതെ രാഷ്ട്രീയമായി താല്പര്യമില്ലാത്ത ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായ ഒരു കേസിൽ എങ്ങനെയെങ്കിലും അന്വേഷണം നടന്നോട്ടെ എന്ന് സർക്കാരിലുള്ള ആരെങ്കിലും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ അവരാരും തന്നെ ചിന്തിക്കുമെന്ന് ഈ ഘട്ടത്തിൽ ഞാൻ കരുതുന്നുമില്ല. ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്തുന്ന വലിയൊരു ധാർമ്മികമായിട്ടുള്ള വിഷയം കൂടിയുണ്ട്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരെ ആര് സംരക്ഷിക്കും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഏതെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമ സ്ഥാപനത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എങ്കിൽ, അവരുടെ ഒരു മാധ്യമ പ്രവർത്തകന് നേരെയാണ് ഇങ്ങനെ കായികമായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നത് എങ്കിൽ, അതിനെ വളരെ കൃത്യമായി ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി മീഡിയ ഫ്രട്ടേണിറ്റിയിൽ നിന്ന് മൊത്തത്തിൽ ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടാക്കുന്നതിന് കൃത്യമായിട്ടുള്ള സമ്മർദ്ദം സർക്കാരിലും മറ്റ് അന്വേഷണ ഏജൻസികളിലുമൊക്കെ ചെലുത്തുന്നതിന് ഒക്കെ സാധ്യമായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് അവർക്കുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു മുഖ്യധാര ജേർണലിസത്തിൻ്റെ ഭാഗമല്ല ശ്രീ ഷാജൻ സ്കറിയ എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്ന, അദ്ദേഹത്തിന് നീതി കിട്ടണം എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഏതൊക്കെ ഉണ്ടാകും എന്നതാണ് കാണേണ്ടത്. ഈ വിഷയത്തിനെ തമസ്കരിക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ശ്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തനത്തിന് മാധ്യമ പ്രവർത്തകർക്ക് നേരെയുണ്ടായ കടുത്ത ആക്രമണമാണ് ഇത് എന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മുടെ നാട്ടിലുള്ള ജേർണലിസ്റ്റ് യൂണിയനുകളടക്കം ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്. പലപ്പോഴും ഷാജൻ ഒരു മാധ്യമ പ്രവർത്തകനാണോ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം നടത്തുന്നത് മാധ്യമ പ്രവർത്തനമാണോ എന്നീ കാര്യങ്ങളിലൊക്കെ തന്നെ അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്ന മറ്റ് മുഖ്യധാരാ ജേർണലിസ്റ്റുകളെയൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ വിഷയത്തിലും അവരങ്ങനെ കണ്ണടയ്ക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ നാളെ അവർക്കെതിരെയും മറ്റേതെങ്കിലും ഒരു ഫ്രഞ്ച് എലമെൻറ്റ് ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിട്ടാൽ അവർക്ക് പിന്തുണയ്ക്കുന്നതിന് വേണ്ടി പൊതുസമൂഹം ഒപ്പമുണ്ടാവില്ല എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് തന്നെ ശ്രീ ഷാജനെ പോലെയുള്ള സ്വതന്ത്ര സ്വരങ്ങൾ ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തകളോ വലിയ പ്രാധാന്യം കൊടുക്കാതെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളോ കൂടുതൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പിന്നീടൊരു സമയത്തേക്ക് നോക്കാം എന്ന് കരുതി മാറ്റിവെക്കുന്നതോ ആയിട്ടുള്ള പല വാർത്തകളും ശ്രീ ഷാജൻ സ്കറിയയുടെ മാധ്യമ പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ അറിഞ്ഞിട്ടുള്ളത്. ഡിജിറ്റൽ മാധ്യമ രംഗത്ത്, ഓൺലൈൻ മാധ്യമ രംഗത്ത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും സജീവമായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയുടെ മാധ്യമ പ്രവർത്തനം തുടരുക എന്നുള്ളത് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യതയാണ് എന്നതും മറന്നുകൂടാ.
ഇന്നത്തെ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്നത് കേവലം പത്രപ്രവർത്തനമോ അല്ലെങ്കിൽ ദൃശ്യമാധ്യമ പ്രവർത്തനമോ മാത്രമല്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെയാണ് തിരിച്ചറിയേണ്ടത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാർത്തകൾക്കായി പരതുന്ന ഇടം എന്നത് യൂട്യൂബാണ് അല്ലെങ്കിൽ ഓൺലൈനാണ്. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അവരുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്, അവരേറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ കൂടി അവരെങ്ങനെയാണ് വാർത്ത ആൾക്കാരിലേക്ക് എത്തിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസിലെ പയനിയറായിട്ടുള്ള, മറ്റെല്ലാവർക്കും മുമ്പേ സ്വന്തമായ ഒരിടം കണ്ടെത്തിയിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ നേരിടുന്ന ആക്രമണം മാധ്യമ പ്രവർത്തനത്തോട് മൊത്തത്തിലുള്ള വെല്ലുവിളിയാണ് എന്ന രീതിയിൽ വേണം ഈ ഒരു വിഷയത്തിനെ കാണാൻ. അതല്ലാതെ ഡിജിറ്റൽ ജേർണലിസം എന്ന് പറയുന്നത് എന്തോ രണ്ടാം നിര ജേർണലിസമാണ് എന്ന രീതിയിലത്തേക്കുള്ള പലരുടെയും പരമ്പരാഗതമായിട്ടുള്ള ഒരു ചിന്ത വെച്ചുകൊണ്ട് ശ്രീ ഷാജൻ സ്കറിയയുടെ വിഷയത്തിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പല മാധ്യമ പ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കളോട്, ബിസിനസ്സുകാരോട്, മറ്റ് സാമുദായിക സംഘടനാ നേതാക്കന്മാരോട് ഒക്കെ തന്നെ നല്ല ബന്ധമാണുള്ളത്. അവരുടെ മാധ്യമ സ്ഥാപനങ്ങൾക്കും പൊതുവെ അങ്ങനെ നല്ല ബന്ധമാണുള്ളത്. എന്നാൽ പലപ്പോഴും വാർത്തകളിലെ കാർക്കശ്യം കാരണം ശ്രീ ഷാജൻ സ്കറിയയ്ക്ക് കൂടുതലും നഷ്ടമായ ബന്ധങ്ങളെ ഉണ്ടാകൂ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇവിടെയുള്ള ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അതേപോലെ ബിസിനസ്സുകാരും മറ്റ് സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികളുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വിമർശന ശരം ഏറ്റിട്ടുള്ള ആൾക്കാരാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വെറുതെ ആവില്ല എന്നും ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം എല്ലാ മേഖലകളിലുമുള്ള ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീഴ്ചയിൽ കൂടുതൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാകാം. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്ക് തങ്ങൾക്ക് തെറ്റിപ്പോയി എന്നുള്ള ഒരു ബോധ്യമുണ്ടാക്കേണ്ടത് ഇവിടെയുള്ള പൊതുജനങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിൽ ഒരുപക്ഷെ അടുത്ത കാലത്ത് ഭരണകൂട ഭീകരത ഇത്രത്തോളം നേരിട്ടിട്ടുള്ള മറ്റൊരു മാധ്യമ പ്രവർത്തകനുണ്ടാവില്ല. അദ്ദേഹത്തിന് ഒരു ഉടുപ്പ് ധരിക്കാൻ പോലുമുള്ള സമയം നൽകാതെ അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലെടുക്കുന്നതൊക്കെ തന്നെ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു തുടർച്ചയായിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം തന്നെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രൈമറി ആയിട്ട് അവർക്ക് വേണ്ടിയിരുന്ന റെക്കോർഡിംഗ് എക്യുപ്മെൻ്റ് അടക്കം അവർ യാതൊരു വിധത്തിലുള്ള ആവശ്യവുമില്ലാതെ എല്ലാം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും പിന്നീട് ഷാജൻ അതിനൊക്കെ കേസ് നടന്ന് ബുദ്ധിമുട്ടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ സർക്കാരിന് മാധ്യമ പ്രവർത്തനത്തിനോടുള്ള ഒരു നിലപാട് എങ്കിൽ എങ്ങനെയാണ് വളരെ ഫെയർ ആയിട്ടുള്ള ഒരു അന്വേഷണം അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടാവുക എന്ന കാര്യത്തിൽ പൊതുസമൂഹത്തിന് വലിയ ആശങ്കയുണ്ടാകും. ആ ആശങ്ക ദൂരീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും എല്ലായ്പ്പോഴും ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ് ലോകത്തെ പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യ വളരെ താഴെയാണ് എന്നുള്ളത്. അതിന് കേവലം മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരോട് സർക്കാർ പുലർത്തുന്ന സമീപനം മാത്രമല്ല, മാധ്യമ പ്രവർത്തനം എന്ന രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, എത്രത്തോളം പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്, സർക്കാരിന് ഇഷ്ടപ്പെടാത്ത വാർത്തകൾ ചെയ്താൽ എന്ത് തരത്തിലുള്ള സമീപനമാണ് അവർക്കെതിരെ സർക്കാർ പ്രത്യേകിച്ച് അവരുടെ ഏജൻസികളെ ഉപയോഗിച്ച് ചെയ്യുന്നത്, ഇതൊക്കെ ഈ ഒരു റേറ്റിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ശ്രീ ഷാജൻ സ്കറിയയുടെ വിഷയം വരുമ്പോൾ എങ്ങനെയാണ് ഇരട്ടത്താപ്പ് കാണിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും കൃത്യമായി ബോധ്യമുള്ള ഒരു സൊസൈറ്റിയാണ് നമ്മുടേത് എന്നതാണ് ഏറെ ആശ്വാസകരമായിട്ടുള്ള വസ്തുത. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആത്യന്തികമായി പറയാനുള്ളത്, അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങളുണ്ടാകണം. അവർ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങളുണ്ടാകണം. അവരെ എന്താണ് ഈ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത്? രാഷ്ട്രീയമായിട്ടുള്ള കോണ്ടന്റാണോ, സാമുദായികമായിട്ടുള്ള കാര്യങ്ങളാണോ, അതോ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളാണോ, എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിന് മതിയായ സംരക്ഷണം നൽകുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി റെസ്പോൺസിബിലിറ്റിയായി തന്നെ സർക്കാർ കാണേണ്ടതാണ്. കാരണം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നീ കാര്യങ്ങളെല്ലാം തന്നെ ഭരണഘടനാ ദത്തമായി തന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ അവകാശമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനും വലിയ വില നൽകുന്നുണ്ട്, വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ. അതുകൊണ്ട് തന്നെ എനിക്ക് രാഷ്ട്രീയ നേതാക്കളോടും സാമുദായിക നേതാക്കന്മാരോടും ഇതിലൊക്കെ തന്നെ വിശ്വസിക്കുന്ന ആൾക്കാരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഷാജനെന്നല്ല ഏതൊരു വ്യക്തിയുടെയും അഭിപ്രായത്തിനെതിരെ നിങ്ങൾക്കൊരു അഭിപ്രായമുണ്ട് എങ്കിൽ അത് ശക്തമായി തന്നെ പറയുക, അങ്ങേയറ്റം നിശിതമായി തന്നെ അവരെ വിമർശിക്കുക. പക്ഷേ കായികമായി നേരിടുക എന്നുള്ളത് ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിങ്ങൾ വെറും ഭീരുക്കളായി മാറാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ പരാജയപ്പെട്ട് കഴിഞ്ഞുവെന്നും നിങ്ങളുടെ ആശയവും നിങ്ങളുടെ പക്ഷവും അവിടെ തോറ്റ് കീഴടങ്ങി എന്നും മനസ്സിലാക്കുക. ശ്രീ ഷാജനെ ആക്രമിക്കുമ്പോൾ ജയിക്കുന്നത് നിങ്ങളല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ജേർണലിസമാണ് എന്നും അദ്ദേഹത്തിന് കേരളീയ സമൂഹത്തിലുള്ള സ്വീകാര്യതയാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു തിരിച്ചറിവ് അന്ധരായ ഷാജൻ വിരോധികൾക്ക്, മാധ്യമ വിരോധികൾക്ക് ഉണ്ടാകട്ടെ എത്രയും പെട്ടെന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.